വാഴക്കൃഷിക്ക് പ്രത്യേകമായിട്ട് സർക്കാർ ഒരുക്കിയിട്ടുള്ള അയറെന്ന് പറയുന്നൊരു സൂക്ഷ്മ മൂലകം മിശ്രിതമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് തെറിവിളിയെല്ലാം കേട്ടു. ഇത് നമ്മൾ രണ്ടാമത്തെ തവണയും അയർ കൊടുത്തിട്ട് വളർത്തുന്ന ഒരു വാഴയാണ്. രണ്ടാമത്തെ തവണ ഇതിനെ ഇപ്പോൾ നമ്മൾ അയർ കൊടുത്തു. മൂന്നാമത്തെ മാസമായപ്പം കൊടുത്തു. പിന്നെ ഇപ്പം ആറ് മാസം ആവാറായി, കുല ചാടാറായിരിക്കുകയാണ്. അപ്പം രണ്ടാമത്തെ തവണ നമ്മൾ അയർ കൊടുത്തിട്ട് വളർത്തുന്ന ഒരു വാഴയാണ്. അപ്പോൾ അയർ മേടിക്കാൻ കിട്ടുന്ന ഇവിടെ നിന്ന് പല ഫ്രണ്ട്സിനും ഒരു സംശയമുണ്ട്. അയർ മേടിക്കാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കൃഷി വിജ്ഞാൻ കേന്ദ്രയുടെ ഔട്ട്ലെറ്റുകളിലാണ് ഇതുള്ളത്. സർക്കാരിൻ്റെ സാധനമാണ്, വെളിയിൽ സെയിലില്ല. അപ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ പുറത്ത് കിട്ടും. പക്ഷേ അതിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു മഞ്ചേരിക്കുള്ളം വാഴയാണ്. ഇതിപ്പം മൂന്ന് മാസം ആയതേ ഉള്ളൂ. വാഴയുടെ വളർച്ച കണ്ടു കാണും. മഞ്ചേരിക്കുള്ളം അഞ്ച് മാസം ആകുമ്പം കുല ചാടും, നല്ല കൃഷി രീതിയാണെങ്കിൽ. ഇതിന് നമ്മൾ ഫസ്റ്റ് തവണ അയർ കൊടുത്തേക്കാണ്. ജൈവവളത്തോടൊപ്പം തത്സമയവും മറ്റുള്ള രാസവളങ്ങളുടെ ഒപ്പമാണെങ്കിൽ പതിനഞ്ച് ദിവസത്തെ ഇടവേളയിട്ട് കൊടുക്കണം. എന്നോട് കൃഷി ഓഫീസർ പറഞ്ഞ് ഇത് ജൈവിക പ്രോഡക്റ്റ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ പല ആൾക്കാരും അതിനും എന്നെ തെറി വിളിച്ചു. ഇത് തന്മാത്രകൾ, മൂലകങ്ങൾ, ഇതൊക്കെ എന്തൊക്കെയാണെന്ന് വേർതിരിച്ചറിയണമെങ്കിൽ ഇനി ശാസ്ത്രജ്ഞന്മാരുടെ ചോദിച്ചേ പറ്റൂ. ഏതായാലും വാഴ കർഷകരെ സംബന്ധിച്ച് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്, സർക്കാരിൻ്റെ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്പർ വൺ ഐറ്റമാണ്. കാരണം നമ്മുടെയൊക്കെ മണ്ണുകളിൽ പല ആൾക്കാരും വേറൊരു കമൻറ്റ് കൂടി ഇടുകയുണ്ടായി. കാരണം അയർ കൊടുത്തിട്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന്. സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് വാഴ കർഷകരോട് പറയാനുണ്ട്. ഏത് കൃഷിയെ സംബന്ധിച്ച് മണ്ണൊരുക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ചെടിക്ക് മൂലകങ്ങൾ അല്ലെങ്കിൽ വേര് വഴി വലിച്ചെടുക്കാനുള്ള ഘടകങ്ങൾ കൃത്യമായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിലാണ് ആ മണ്ണ് പരുവപ്പെട്ടേക്കുന്നതെങ്കിൽ നമ്മളിനി ഏത് വളങ്ങൾ മണ്ണിൽ കൊടുത്തിട്ടും ഒരു കാര്യമില്ല. അപ്പം എല്ലാ ചങ്ങാതിമാരോടും പറയുന്നതാണ്, നിങ്ങൾ വാഴ നടുന്ന സമയത്ത് മണ്ണ് ഒരുക്കിയതിന് ശേഷം മാത്രമേ നടാവൂ. മണ്ണ് പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അതിനൊക്കെ ഒരുപാട് സാധാരണക്കാരൊക്കെ പറ്റില്ല, സമയമെടുക്കും. മണ്ണ് പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങൾ മണ്ണിൽ കുമ്മായം കൊടുത്ത് മണ്ണിൻ്റെ അമ്ലത്വമെല്ലാം കളഞ്ഞ് മണ്ണിനെ ഒരു കണ്ടീഷനാക്കിയിട്ട് മാത്രം നിങ്ങൾ ഏത് സസ്യമാണെങ്കിലും വച്ച് പിടിപ്പിക്കുക, എസ്പെഷ്യലി വാഴ. അപ്പോൾ അയർ കൊടുത്തിട്ടും പലർക്കും ഉപയോഗമില്ലെന്ന് പറയുന്നതിൻ്റെ കാരണമാണ് മണ്ണ് ഒരു തരത്തിലും ഒരുക്കാതെ ഏത് വളം നമ്മൾ കൊടുത്തിട്ടും ഒരു കാര്യമില്ല. നിങ്ങളൊരു കുഴിയെടുത്ത് അതിൽ കുമ്മായം കൊടുത്ത് മണ്ണൊരുക്കി വാഴക്കന്ന് നട്ട് അയർ കൊടുത്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കും. ഇത് ഞാൻ പറയുന്നത് ആരുടെയും വാക്ക് കേട്ടുകൊണ്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഈ വാഴകളൊക്കെ നമ്മൾ ഫസ്റ്റ് തവണ അയർ കൊടുത്ത വാഴകളാണ്. അതിൻ്റെ വളർച്ച നിങ്ങൾ കാണുമ്പോൾ അറിയാം, നല്ല പ്രതിരോധശേഷിയുണ്ട്. അപ്പം ഇതൊന്നും ഞാൻ മാത്രം പറയുന്നതുമല്ല.
കേരളത്തിലെ വാഴ കൃഷി ചെയ്യുന്ന ഇടങ്ങളിൽ സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം വിളവിനെയും ഗുണമേന്മയെയും സാരമായി ബാധിച്ചു കാണുന്നുണ്ട്. ഇതുമൂലം കർഷകർക്ക് വരുമാനവും കുറയുന്നു. ഇവിടെയാണ് കാർഷിക സർവകലാശാലയുടെ അയർ എന്ന ഉപപ്രധാന സൂക്ഷ്മമൂലക മിശ്രിതം പ്രസക്തമാകുന്നത്.
കൃത്യമായിട്ടും പറഞ്ഞാൽ ഈ ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ ഈ അയർ മാത്രമേ ഇടല്. അത് അന്നേരം രോഗങ്ങളും വരുന്നില്ല. ഈ തണ്ട് തുരപ്പനോ അല്ലെങ്കിൽ വാഴ വാടി വീഴുന്ന അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ രണ്ട് വർഷം ശരിക്കും അയറിനെ കൊണ്ട് മാത്രം നേന്ത്രവാഴ കൃഷി അത് വളരെ ഫലപ്രദമാണ്.
ഞാനിപ്പം അയറ് വാഴയിൽ ഒരു മൂന്ന് വർഷത്തിന് മേലെയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രോഗങ്ങൾക്കെല്ലാം കൺട്രോളാകുന്നുണ്ട് പെട്ടെന്ന്. ഈ വാഴേൻ്റെ വളർച്ചയിലും നല്ല വ്യത്യാസമുണ്ട്. ഇലകൾ നല്ല വലിപ്പവും നല്ല രീതിയിലുള്ള നല്ലൊരു വളർച്ച അയർ ഉപയോഗിച്ച സമയത്ത് ഉണ്ടാകുന്നുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിൽ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കാർഷിക കോളേജ് പടന്നക്കാടിൻ്റെയും കെ വി കെയുടെയും കൂട്ടായ ഒരു യത്നത്തിലൂടെയാണ് അയർ എന്ന ഈ ഒരു പ്രോഡക്റ്റ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്.
വാഴക്കുലയുടെ തൂക്കം, ഗുണമേന്മ എന്നിവ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം രോഗകീട നിയന്ത്രണത്തിനും അയർ മികച്ചതാണെന്ന് കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു.
പിന്നെ ഈ അയർ ഉപയോഗിച്ചുകൊണ്ട് കായ്ക്ക് നല്ല വലിപ്പം കിട്ടിയിട്ടുണ്ട്. എല്ലാ കായും ഒരുപോലെ വലിപ്പം കിട്ടിയിട്ടുണ്ട്. അത് നല്ല രുചിയും കിട്ടിയിട്ടുണ്ട്.
കൊല വരുന്ന സമയത്ത് കൊലക്ക് നല്ല വലിപ്പവും നല്ല തുടം മൂത്ത് വരുന്ന സമയത്ത് നല്ല പെട്ടെന്ന് നല്ല രീതിയിലുള്ള പിന്നെ മൂപ്പും കാര്യം കളറും അതിന് കിട്ടുന്നുണ്ട്. അത് പഴുപ്പിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ടേസ്റ്റിയായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അയർ എന്ന വളക്കൂട്ടിൽ അടങ്ങിയിരിക്കുന്നത് കാൽഷ്യം പതിനഞ്ച് ശതമാനം, അതുപോലെ മഗ്നീഷ്യം അഞ്ച് ശതമാനം, സൾഫർ ആറ് ശതമാനം, സിങ്ക് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം, ബോറോൺ പോയിൻറ്റ് ആറ് ശതമാനം. അത് ഇതിനോടൊപ്പം തന്നെ സിലിക്ക എന്നൊരു പദാർത്ഥവും കൂടെ ഇതിലടങ്ങിയിരിക്കുന്നു. അയർ പ്രധാനമായിട്ടും നമ്മൾ ശുപാർശ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ നമുക്ക് ഈ വെട്ടുകൽ മണ്ണാണ്, അത് അതിനാൽ തന്നെ നമുക്ക് മൂലകങ്ങളുടെ അഭാവം വളരെയധികം പ്രകടമാണ്. ഇതിൽ പ്രധാനമായിട്ടും അഭാവം കണ്ടുവരുന്നത് കാൽഷ്യത്തിൻ്റെയും അതുപോലെ മഗ്നീഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പ്രകടമായി കാണാം, വാഴയിലാണ് ഈ ഒരു അഭാവം, കാൽഷ്യത്തിൻ്റെയും ബോറോണിൻ്റെയും അഭാവം വളരെയധികം പ്രകടമാണ്.
രണ്ടാം മാസവും നാലാം മാസവും നമ്മൾ അയർ എന്ന പ്രയോഗം നടത്തി. അതിൽ പതിനഞ്ച് വാഴക്ക് അയർ പ്രയോഗം നടത്താണ്ട് തന്നു, അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോഴാണ് നമുക്കതിന് മനസ്സിലായത് അയറിട്ട വാഴയുടെ കായ നല്ല വൃത്തിയുള്ളതും മധുര നല്ല പഴുക്കുമ്പോൾ നല്ല മധുരമുള്ളതുമാണ്. അതുകൊണ്ട് എല്ലാ കടക്കാരും നമ്മളെ കായ്ക്ക് ഇവിടെ അന്വേഷിച്ച് വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
നമുക്ക് കൊല നല്ല നല്ലൊരു നല്ല കൊലയാണ് കിട്ടിയത്.
അപ്പോഴും മനസ്സിലായില്ലേ, ഇതൊന്നും നമ്മൾ കണ്ടുപിടിച്ച് പറയുന്നതല്ല. ഇതൊക്കെ കാർഷിക സർവകലാശാലയൊക്കെ ശാസ്ത്രജ്ഞന്മാർ വികസിപ്പിച്ചെടുത്ത സാധനമാണ് കർഷകർക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോഴും ഒരു മൂന്നാല് തവണയായിട്ട് ഈ വാഴകൾക്ക് ഈ അയർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വളങ്ങൾ വാഴയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ആ കൊടുക്കുന്ന വളങ്ങൾ വാഴയ്ക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. കാരണമെന്ന് പറഞ്ഞാൽ നല്ല മണ്ണിളക്കം ഉണ്ടോ, വാഴയ്ക്ക് വളം പിടിച്ചെടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലാതെ നമ്മൾ വളത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുമാത്രമല്ല മണ്ണിളക്കം, വാഴയെ സംബന്ധിച്ച് മേൽവേരുകൾ ഓടിയിട്ടാണ് നല്ല രീതിയിൽ വളം പിടിക്കുന്നത്. അപ്പോൾ മേൽവേരുകൾ ഓടുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല മണ്ണിളക്കം വേണം വാഴയ്ക്ക്. ഭയങ്കരമായിട്ടുള്ള കിടങ്ങുകളൊക്കെ എടുത്ത് വാഴ വയ്ക്കുന്നവരൊക്കെ ഭയങ്കരമായിട്ടുള്ള നഷ്ടം സംഭവിക്കുന്നതിൻ്റെ കാര്യം അതാണ്. വാഴയ്ക്ക് കൃത്യമായിട്ട് വേരുകൾ ഓടിക്കാൻ പറ്റുന്നില്ല. വാഴയ്ക്ക് വേരുകൾ ഓടിക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ വാഴയ്ക്ക് പിന്നെ നന്നായിട്ട് വളരാൻ ഒരിക്കലും പറ്റത്തില്ല. അതുമാത്രമല്ല അടിവളം കൊടുത്ത് വയ്ക്കാത്ത വാഴകൾ പിന്നീട് അങ്ങോട്ട് സ്ട്രോങ് അല്ലാതെ വരികയും കൃത്യമായിട്ട് വളം പിടിച്ചെടുക്കാൻ പറ്റാതെ വരികയും, വേരുകൾ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ പിന്നീട് പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അത് പിടിച്ചെടുക്കൂ. അപ്പം നമ്മൾ ഇതേപോലെയുള്ള സപ്ലിമെൻറ്റുകളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഒരുപാട് ആൾക്കാർ നമ്മളിത് കൊടുത്ത സമയത്ത് ഇതിനെ കുറ്റം പറഞ്ഞു, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം ജൈവവളത്തോടൊപ്പമാണെങ്കിൽ തത്സമയവും രാസവളത്തോടൊപ്പമാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഇടവേള കിട്ടും കൊടുക്കണമെന്നാണ് ഞാൻ അയർ വാങ്ങാൻ ചെന്ന സമയത്ത് അവർ പറഞ്ഞത്. കെ വി കെ തവനൂരിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അവിടെ സാധനം ഒരുപാട് സ്റ്റോക്കുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായി നമ്മുടെ നാട്ടിൽ എവിടെ കിട്ടും, നമ്മുടെ നാട്ടിൽ എവിടെ കിട്ടുമെന്ന്. അതിനെനിക്ക് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് സെർച്ച് ചെയ്ത് കെ വി കെയുടെ ഔട്ട്ലെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നും ഇത് ലഭിക്കുന്നതാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കൃഷിഭവൻ വഴിയൊക്കെ ഇത് വിതരണം ചെയ്യണം. ഇത്ര നല്ലൊരു പ്രോഡക്റ്റ് പല ആൾക്കാരുടെ കയ്യിലേക്ക് എത്തുന്നില്ല. ഇതാണ് ആ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും. ഒരു തരത്തിലുള്ള വെള്ള പൊടിയാണിത്. കയ്യിലൊക്കെ ഇടുമ്പം നല്ല തണുപ്പാണ്. നമ്മളൊരു സുഡോമോണസ് കണക്കൊക്കെ ഇരിക്കും. നൂറ് ഗ്രാം വെച്ച് കൊടുക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. രണ്ട് തവണ കൊടുക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ച് വലിയ പണം മുടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനൊരു അറുപത് എഴുപത് ഗ്രാം വെച്ചാണ് കൊടുത്തേക്കുന്നത്. ഒരു കിലോ അമ്പത് രൂപയായിരുന്നു ആദ്യം, ഇപ്പോൾ അറുപത് രൂപയാണ്. അപ്പം നമ്മൾ ഒരു കിലോ ഉണ്ടെങ്കിൽ നമ്മൾ കുറേ വാഴ കൊടുക്കാം. അപ്പം തുച്ഛമായിട്ടുള്ള ഒരു ചിലവേ വരുന്നുള്ളൂ. പക്ഷേ ഇത് കിട്ടാനുള്ള ഒരു സാഹചര്യം പലയിടത്തും ഇല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കഴിഞ്ഞ വർഷം ഞാൻ ഉപയോഗിച്ച സമയത്ത് എനിക്ക് വലിയ കുലകൾ തന്നെയാണ് കിട്ടിയത്. മഞ്ചേരി കുള്ളൻ പോലും പതിനാല് പതിനഞ്ച് കിലോ ഉള്ള കുലകൾ ഞാൻ വെട്ടിയെടുത്തു. മറ്റുള്ള വളങ്ങളൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കോഴിക്കാഷ്ടം ധാരാളമായിട്ട് ഞാൻ ഇതിനോടൊപ്പം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോഴേ ആൾക്കാരൊക്കെ ഓ ഇതുകൊണ്ട് പ്രയോജനമില്ല, മഞ്ചേരി കുള്ളൻ അത്ര വലിയ കുല കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്തുകയുണ്ടായി. ചില ആൾക്കാർ തെറി പറഞ്ഞു, മണ്ടനെന്ന് വിളിച്ചു. അപ്പം നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം, വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കാണിക്കുന്ന വാഴകളാണിത്. ഈ വാഴകളാണ് നമ്മൾ രണ്ട് തവണ അയർ കൊടുത്തപ്പം വലുതായിട്ട് നിൽക്കുന്നത്. ഏതായാലും കുലയ്ക്കാറായി. മഞ്ചേരി കുള്ളൻ അത് നാല് മാസമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വളർച്ച കണ്ടാൽ നമ്മൾ അന്തം വിട്ടു. ഒരു വളവും കൂടെ കൊടുക്കുമ്പം, ഒരു അയറും കൂടെ കൊടുക്കുമ്പോൾ, അമ്പത് ഗ്രാം കൂടെ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കുലയ്ക്കും. അപ്പോൾ അയറ് നമ്മൾ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാരം ഇട്ട് കൊടുത്തു, കമ്പ് ഇട്ട് കൊടുത്തു.
അതിനോടൊപ്പം തന്നെ അയറും കൊടുത്തിട്ടുണ്ട്. ഇനി മണ്ണിട്ടൊന്ന് മൂടിക്കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിൻ്റ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. വാഴയ്ക്ക് എപ്പോഴും മേൽഭാഗത്തേക്കാണ് വേരുകൾ ഓടുന്നത്. അതുകൊണ്ട് തന്നെ വാഴയുടെ ചുവട്ടിൽ നല്ല മണ്ണിളക്കം വേണം. അത് മാത്രമല്ല, കുറച്ച് മണ്ണ് വാഴയുടെ ചുവട്ടിൽ നിർത്തി കൊടുക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. വാഴയുടെ ചുവട്ടിൽ എല്ലായ്പ്പോഴും ഒരു വെള്ളത്തിൻ്റെ അംശം നിൽക്കും. പിന്നെ വേണമെങ്കിൽ പച്ചില പൊതയിട്ട് കൊടുക്കാം. പിന്നെ കന്ന് വയ്ക്കുമ്പോഴാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും നന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. വാഴയുടെ ചുവട്ടിൽ വെള്ളം നിർത്തുന്ന തരത്തിൽ നനയ്ക്കണം. അപ്പോൾ ഇത് അത്ര സ്ട്രോങ് എന്നുള്ളൊരു കന്നല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. പിന്നീടുള്ള ഈ വാഴയുടെ വളർച്ചയെന്ന് പറയുന്നതാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. ശരിക്കും അന്തം വിട്ടു പോണ ഒരു വളർച്ച തന്നെയാണ്. ഈ അയറിനെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളോ ഒന്നും കിട്ടുന്നില്ല. സർക്കാരിൻ്റേതാണ്. ഒരു കുഴപ്പമില്ലാത്ത, നമ്മളെ പറ്റിക്കാത്ത തരത്തിലുള്ള ഒരു സപ്ലിമെൻറ്റ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ പ്രൊമോട്ട് ചെയ്ത് ഒരു വീഡിയോ ഇട്ടത്. പിന്നെ ആൾക്കാർക്കെല്ലാം ഒരുപാട് ഡൗട്ടും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ള വളങ്ങൾ കൊടുക്കുന്നതിനോടൊപ്പം ഇതും കൂടി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് മാത്രം കൊടുത്തുകൊണ്ട് ഒരിക്കലും നമുക്കൊരു ലക്ഷ്യത്തിലെത്താൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കണം, ലൈക്കൊക്കെ കൊടുക്കണം. നമ്മളെ സ്വന്തം കൃഷിയാണ്, സ്വന്തമായിട്ട് ഉള്ള ജോലിയാണ്, മറ്റുള്ളവരെ നിർത്തിയിട്ടല്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.